എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഒമാനിൽ നിന്ന് വീട്ടിലെത്തിയിട്ട് ഇപ്പം മൂന്നാഴ്ചയായി. അപ്പം ആ സമയം കൊണ്ട് എന്തൊക്കെ ചെയ്തെന്ന് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ അവിടെ വെച്ച് തന്നെ ഒമാനിൽ വെച്ച് തന്നെ നമ്മൾ കുറച്ച് എന്താണ് താമരയുടെ ദേ ഇത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ട്യൂബർ. അപ്പം അത് ഇപ്പം മൂന്നാഴ്ചയായിട്ടുള്ളൂ. ദേ ഈ മൂന്ന് മൂട് താമര വെച്ചിട്ട് ദേ അപ്പോഴത്തേക്ക് ദേ ഇത്രയും ഇല ഇതിനകത്ത് കണ്ടോ വന്നിട്ടുണ്ട്. ഇനിയൊരു മൂന്നാലാഴ്ചയും കൂടെ ഇവിടെ കാണും. അപ്പൊ അതിനുള്ളിൽ ഇത് പൂക്കുവാണെങ്കിൽ പൂ കൂടെ കണ്ടിട്ട് പോകാന്ന് വിചാരിക്കുക. കണ്ടോ താമരയുടെ ഇല ഉണ്ടോ? അപ്പൊ മൂന്നാഴ്ച കൊണ്ട് ഇത്രയും ആയിട്ടുണ്ട് ഈ മൂന്ന് മൂടിലും.
ചുടി പോലെ.
അതേപോലെ നമ്മൾ ഒരു പത്ത് മൂട് അഡീനിയം കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ദേ അതാണ് ഈ നിൽക്കുന്നത്. ദേ നമ്മുടെ അതിക്കുട്ടൻ കണ്ടോ ഇവിടെ നിന്ന് തുള്ളി ചാടി നടക്കുന്നുണ്ട് ദേ. അപ്പം ദേ ഇത് പത്ത് കളർ കളറാണെന്നാ പറഞ്ഞത്. അപ്പം നമുക്ക് കിട്ടിയപ്പം കുറച്ച് മുട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതെല്ലാം ദേ പോയിട്ടുണ്ട്. അപ്പൊ പുതിയ മൊട്ടുകളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ തിരിച്ചു പോകുന്നതിന് മുമ്പ് ഇതിനകത്ത് പൂവോ മൊട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ കാണിച്ചു തരാം. അതേപോലെ അന്ന് ഞാനാണെങ്കിൽ മീൻ മേടിച്ചോണ്ട് നിങ്ങളെ കാണിച്ചില്ലായിരുന്നോ? അപ്പൊ അതിനകത്തുനിന്ന് ദേ ഒരു മീൻ പ്രസവിച്ചിട്ടുള്ള കുഞ്ഞുങ്ങളാണ് ദേ ഈ കിടക്കുന്നത്. ഇത് ബ്ലാക്ക് മോളി, പിന്നെ അതിനകത്തുനിന്ന് തന്നെ രണ്ട് വൈറ്റ് മോളിയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ കുഞ്ഞുങ്ങളാണ് ഈ കിടക്കുന്നത്. അവരിപ്പോ ഇത്രയും മൂന്നാഴ്ച കൊണ്ട് ആയിട്ടുണ്ട്. അപ്പൊ ദേ ഇത് കാണുന്നത് നമ്മുടെ അച്ഛന് ഇഷ്ടപ്പെട്ട് ഞാൻ മേടിച്ച ഒരു വള്ളിച്ചെടി. ദേ ഇവിടെ ഈ സപ്പോട്ട മരം കാരണം സൂര്യപ്രകാശം കിട്ടത്തില്ല. അപ്പൊ ഞാൻ ദേ ഇതിങ്ങനെ കയറ് ഇങ്ങനെ കെട്ടിയിട്ട് ഇതിലേക്ക് ഇപ്പൊ പടർത്തിയിട്ടുണ്ട്. ദേ ആ സപ്പോട്ട മരത്തിനകത്ത് കണ്ട ഒരു കൊല പൂ അതിനകത്ത് പിടിച്ച് ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. അപ്പൊ നല്ല ഭംഗി ഇങ്ങനെ ആ പൂ ഇങ്ങനെ താഴോട്ട് കൊലച്ച് കിടക്കുന്നത് കാണാനായിട്ട്. അതേപോലെ തന്നെ നമ്മുടെ റംബുട്ടാൻ കണ്ടോ, ദേ കായ്ച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊരു മൂന്നാഴ്ച കൊണ്ട് എന്തായാലും ഇത് പഴം ആവത്തില്ലെന്ന് തോന്നുന്നു. അപ്പൊ റംബുട്ടാന്റെ പഴം എന്തായാലും കഴിച്ചിട്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നമ്മുടെ മാങ്കൂസ്റ്റിൽ ഒരു പത്ത് പതിനഞ്ച് കാ പിടിച്ചിട്ടുണ്ട്, അത് മുകളില. അപ്പൊ അത് പറിക്കുന്നത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം, പഴുക്കുവാണെങ്കിൽ കേട്ടോ. ദേ നമ്മുടെ മാങ്കോസ്റ്റിൻ മരം ഇതാണ്. ഇതിനകത്തൊരു പതിനഞ്ച് കായോളം ഉണ്ട് കേട്ടോ. ദേ അവിടെയൊക്കെ നിപ്പുണ്ട് കായകള്. എന്തായാലും ഒരു മൂന്നാഴ്ച കൊണ്ട് വിളഞ്ഞു കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ ഇതേ കൂട്ടുകാരെ, ഈ കാണുന്ന പരുവമേ ആയിട്ടുള്ളൂ. ഒരു ചെറിയൊരു കളർ ആ വൈറ്റ് മാറി ചെറുതായിട്ടൊന്ന് ഒരു കറുക്കാൻ തുടങ്ങിയിട്ടുണ്ട് അത്. അതേപോലെ തന്നെ നമ്മുടെ കസ്റ്റാർഡ് ആപ്പിൾ ഇതേ ഈ മരം നിറയെ അതിരിക്കൂട്ടം വന്നപ്പോഴത്തേക്ക് കായായിട്ടുണ്ട്. അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ടാണ് ഇതേ കണ്ടോ, നല്ല ഇടയ്ക്കൊക്കെ നല്ല മഞ്ഞ കളറായിട്ടുണ്ട്. ഇത് നല്ല പാകമായിട്ടുണ്ട്. ഒരു രണ്ട് ദിവസം ഇരുന്ന് നല്ല പഴമാവും. എന്നാ അതേപോലെ കൂട്ടുകാരെ, ഇതേ നമ്മുടെ ശംഖുപുഷ്പം കണ്ടോ, മൂന്ന് മൂന്ന് സൈസും ഉണ്ട്. ഇതേപോലെ അടുക്കുള്ളതുണ്ട്, അതേപോലെ വൈറ്റ് ഉണ്ട്, ഇതേപോലെ ഒറ്റ ഒരു കളറായിട്ട് എന്ന് വെച്ചാൽ ഒറ്റ തട്ടായിട്ടുള്ളതുണ്ട്. അപ്പൊ ഈ ശംഖുപുഷ്പം നിറച്ചും നിറച്ച് കൊലച്ച് പൂത്ത് കിടപ്പുണ്ട്. ഇവിടെ മാത്രമല്ല അങ്ങ് ഫ്രണ്ടിലോട്ടും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം വിളക്കൊക്കെ ഒരുക്കാൻ നമുക്ക് ഇഷ്ടം പോലെ പൂവുണ്ട് കേട്ടോ. അതിൽ അതേപോലെ വെള്ള കളറിലെ ഒരു പൂവും കൂടെ ഉണ്ട്, അതുകൂടെ കാണിച്ചു തരാം.
എനിക്കിത് ഇഷ്ടമാ. എനിക്കിത്
അത് കുട്ടീന് ഭയങ്കര ഇഷ്ടമാട്ടോ എന്നാ പറയുന്നത്. അതുകൊണ്ട് വൈറ്റ് കളറ്, ദേ വൈറ്റ്.
അവിടെ ഇത് ഇത് ഇത്.
ഓ പിന്നെയെന്ന് പറഞ്ഞാല് ഞാൻ വന്നതിന് ശേഷം ഈ ഓർക്കിഡെല്ലാം അവിടെ ഫ്രണ്ടിൽ ഒരു ആ- ഇങ്ങനെ ഒരു അശ കെട്ടിയിട്ട് അതിലിങ്ങനെ തൂക്കിയിട്ടേക്കായിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ ചട്ടിയെല്ലാം കുറേ നാളായിട്ട് ഇങ്ങനെ പൊടിഞ്ഞു പോയി. അപ്പം ദേ ഇതേപോലെ ഒരു ചട്ടിക്കകത്ത് കുറച്ച് ചകിരിയുടെ പൊടിയും മണ്ണും വളവും കൂടി ഇട്ട് മിക്സ് ചെയ്ത് ഞാൻ വെച്ചേക്കും. ഇതിലെല്ലാം നിറച്ച് പൂക്കുന്ന ഓർക്കിഡുകളാട്ടോ. അപ്പം ദേ ഇതെല്ലാം ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് ദേ ഇതൊക്കെ ചിലപ്പോ താമസിയാതെ തന്നെ പൂ വിടുമെന്ന് തോന്നുന്നുണ്ട്. ചെടി നോക്കിയാൽ നല്ല ബട്ടർഫ്ലൈയുടെ കണക്കുണ്ടല്ലേ, നല്ല രസമുണ്ട്. രണ്ട് സൈസ് കണ്ണാടി ചെടിയുണ്ട് കേട്ടോ. വേറെ വേറൊരു കളറിലും ഒരു മോഡലിലും ഉള്ളത് അപ്പുറത്ത് നിൽപ്പുണ്ട്. ദേ അത് കാണിച്ചു തരാം. ദേ ആ കാണുന്നത് വേറെ ഒരു മോഡ എന്താ പറയുന്ന ഒരു ഷേപ്പും അതിന്റെ ഇലയൊക്കെ ഉണ്ടോ വേറൊരു കളറും ഒക്കെ ഉള്ള കണ്ണാടി ചെടിയാണ്. ദേ അതേപോലെ നമ്മുടെ ജാതിക്കകത്ത് ഇപ്രാവശ്യം വന്നപ്പോൾ കണ്ടോ നിറച്ച് കായുണ്ട്. ഈ പരുവത്തിലായതിന്റെ തോടെടുത്തിട്ട് ദേ അച്ചാറിടാൻ നല്ലതാ കേട്ടോ. ദാ ഇതേപോലെ വിളഞ്ഞതുണ്ട്. ദേ ഇത് ഒരു രണ്ടാഴ്ചയും കൂടെ കഴിയുമ്പോൾ ഇത് പൊട്ടിയിട്ട് ഇത് നല്ല പാകമാകും. അങ്ങനെ ഇത് നിറയെ അതിന്റെ കായുണ്ട് കേട്ടോ. ഇനി നിങ്ങളെ ഞാൻ ഏറ്റവും സു- എന്താ പറയുന്ന ഒരു സുന്ദരമായിട്ടുള്ള ഒരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ദേ നമ്മുടെ സിറ്റ് ഔട്ടിലെ ലൈറ്റാണ്. അതിന്റെ മണ്ടേ കണ്ട ഒരു ഇരട്ടത്തലച്ചിയായിരിക്കുന്നത്. അവള് ഇപ്പൊ ഒരു രണ്ടാഴ്ചയായി കൂട് കൂടിയിട്ട് അതിനകത്ത് മുട്ടയിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ദേ അടയിരിക്കും അവിടെ. അപ്പൊ അവളുടെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞു വരുമ്പോ ഞാൻ കാണിക്കാം കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? കിളി ഞങ്ങൾ കാണുന്നുണ്ടോ? ദേ അവളുടെ തല മാത്രമേ കാണത്തുള്ളൂ. അപ്പോ കുഞ്ഞുങ്ങളൊക്കെ ആകുമ്പോ അതിനെ നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരേക്കും ടാറ്റ, ടേക്ക് കെയർ.